മുപ്പത്തിമൂന്നാമത് മരുത്തോർവട്ടം ബൈബിൾ കൺവെൻഷൻ ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി നാല് വരെ നടക്കും. മുപ്പത്തിമൂന്നാമത് മരുത്തോർവട്ടം ബൈബിൾ കൺവെൻഷൻ ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി നാല് വരെ മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി മൈതാനിയിൽ നടത്തും. ബുധനാഴ്ച വൈകുന്നേരം ആറിന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ ബൈബിൾ പ്രതിഷ്ഠ നടത്തും. ജനുവരി രണ്ടിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കൊച്ചി രൂപതാ ബിഷപ്പ് ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ ലത്തീൻ റീത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. അറുകുറ്റി കാർമൽ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ബോസ്കോ ഞാളിയത്താണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. ദിവസേന വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് വരെയാണ് കൺവെൻഷൻ. കൺവെൻഷന്റെ ഭാഗമായി വിപുലമായ വാഹന സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്.
മരുത്തോർവട്ടം മുപ്പത്തിമൂന്നാമത് ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് ബുധനാഴ്ച മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നാല് ഞായറാഴ്ച വരെയാണ് നടത്തപ്പെടുന്നത്. മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യൻ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി മൈതാനിയിൽ വൈകിട്ട് നാല് മുപ്പത് മുതൽ ഒമ്പത് മണി വരെയാണ് വചനപ്രഘോഷണം നടക്കുന്നത്. ഡിസംബർ മുപ്പത്തൊന്ന് ബുധൻ വൈകിട്ട് ആറിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യുന്നു. ബൈബിൾ പ്രതിഷ്ഠാകർമ്മം ചേർത്തല മുട്ടം ഫൊറോന വികാരി വെരി റെവറൻ ഫാദർ ജോഷി വേഴപ്പറമ്പിൽ നിർവഹിക്കുന്നു. ജനുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കൊച്ചി രൂപതയുടെ ബിഷപ്പ് റൈറ്റ് റെവറന്റ് ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവ് ലത്തീൻ റീത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. കറുകുറ്റി കാർമൽ ധ്യാനകേന്ദ്രം ഡയറക്ടർ റവറൻ ഫാദർ ബോസ്കോ ഞാളിയത്ത് കൺവെൻഷന് നേതൃത്വം നൽകി വചനപ്രഘോഷണം നടത്തുന്നു. ഏവരെയും ഈ വചനപ്രഘോഷണത്തിലേക്ക് സദയം സ്വാഗതം ചെയ്യുന്നു. തിരുവചനം ശ്രവിച്ച് വിശ്വാസത്തിൽ ആഴപ്പെട്ട് നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.